അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ. സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ ഒരു വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കുകയാണ്. ഇത് നമ്മുടെ നമുക്കെല്ലാവർക്കും സുപരിചിതനായ ഫൈസൽ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ഒരു മുഖാമുഖത്തിൽ ജനങ്ങളെ ഒരു വിഷയം കാര്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതിൽ പലർക്കും പാഠമുണ്ട്. ഫൈസൽ മുസ്ലിയാരാണ് പഠിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് തള്ളാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആ കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. അദ്ദേഹം പറയട്ടെ.
ലോകത്ത് ശിർക്ക് ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായത് വസീലത്തു ശിർക്കാണ്. ചില ആളുകളെ വിചാരം വസീലത്തു ശിർക്ക് ഫൈസൽ മൗലവി ഉണ്ടാക്കിയതാണ്. ലോകത്ത് ശിർക്ക് എന്നുണ്ടായോ അതിന്റെ ഒരു പത്തോ അമ്പതോ നൂറോ കൊല്ലം മുമ്പ് വസീലത്തു ശിർക്ക് ഉണ്ടായിട്ടുണ്ട്. നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനതയാണല്ലോ ആദ്യമായി ശിർക്ക് ചെയ്തവർ. അവരെങ്ങനെ ശിർക്ക് ചെയ്തത്? ഹദീസിൽ വ്യക്തമായി പഠിപ്പിച്ച ആദ്യം അവർ മരിച്ചുപോയ ആളുകളെ രൂപമുണ്ടാക്കി വെച്ചു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫലം തുഅബദ്, അന്ന് അത് ആരാധിക്കപ്പെട്ടിട്ടില്ല. രൂപമുണ്ടാക്കി വെച്ചു, അന്ന് ആരാധിച്ചിട്ടില്ല. അപ്പൊ അന്ന് ശിർക്ക് ചെയ്തിട്ടില്ല. പിന്നീട് തലമുറകൾ മാറി വന്നപ്പോൾ ഇതേക്കുറിച്ചുള്ള അറിവില്ലാത്ത തലമുറ പിന്നെ വന്നു. അപ്പൊ അവര് വന്നപ്പോ കാണുന്ന ഒരു, ഒരു നാലഞ്ചാളെ രൂപം എല്ലാ സ്ഥലത്തും. അപ്പൊ ഇവർക്കെന്തോ പ്രത്യേകത ഉണ്ടല്ലോ എന്ന തരത്തിലേക്ക് ചിന്തിച്ചിട്ടാണ് പിന്നെ ഹത്താ ഇദാ ഹലക ഉലായിക വനുസിഖത്തിൽ ഇൽമു ഉബിദത്, ആ തലമുറകളൊക്കെ നശി കഴിഞ്ഞു കഴിഞ്ഞു പോവുകയും അതേക്കുറിച്ചുള്ള അറിവ് ഉയർത്തപ്പെടുകയും ചെയ്ത് പിന്നെ വന്ന തലമുറകൾ അവരാണ് ആരാധിച്ചത്. അപ്പൊ അന്നാണ് ശിർക്കുണ്ടായത്. അപ്പൊ അന്ന് അവർ രൂപമുണ്ടാക്കി വെച്ചത് ശിർക്കിലേക്കുള്ള മാർഗമായി മാറി. അതാണ് വസീലത്തു ശിർക്ക് എന്നത്. അന്ന് രൂപമുണ്ടാക്കി വെച്ചത് പിന്നെ അടുത്ത തലമുറകൾ ആരാധിക്കുന്നതിലേക്ക് കൊണ്ടുപോയി എത്തിച്ചു. അത് ശിർക്കിലേക്കുള്ള വഴിയായി. അതാണ് വസീലത്തു ശിർക്ക്. അപ്പൊ ശിർക്ക് ഉണ്ടാകണ മുമ്പ് ആദ്യം വസീല ഉണ്ടാവും. അത് ഒരു അസലാണ്.
നോഹ് നബിയുടെ മുമ്പുള്ള സമുദായം അത് ഉണ്ടാക്കി വെച്ചത് എന്താണ്? ആരാധിക്കാനല്ല, ബഹുമാനിക്കാനും അവരുടെ സമൂഹത്തിലുള്ള ഏറ്റവും ഉന്നതരായ വ്യക്തികൾ, അവരെ ആദരിക്കുന്ന വ്യക്തികളുടെ സ്മരണ നിലനിർത്താൻ വേണ്ടി. ഇപ്പൊ നമ്മൾക്കൊരു ഉദാഹരണം പറയാം. നമ്മളൊക്കെ മഹാത്മാഗാന്ധിന്റെ പ്രതിമകൾ പലയിടത്തും കാണുന്നുണ്ടല്ലോ. പിൽക്കാലത്ത് അത് ആരാധിക്കപ്പെട്ടേക്കാം. നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ ഇദ്ദേഹത്തിന്റെ അവിടെ ആരെങ്കിലും ഒരു വിളക്ക് കത്തിച്ച് വെച്ച് പിന്നെ വേറെ ഒരാൾ വന്നാണ്ട് പിന്നെ അതിനെ തൊഴുത തൊഴുത് തുടങ്ങി, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പോയിക്കൂടെ? ഇന്നും ചില ആളുകളൊക്കെ ആ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടാവാം. ആ അർത്ഥത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പറയാം വസീലത്തുൽ ശിർക്ക്. പക്ഷെ അതും ഇതും എങ്ങനെ തമ്മിൽ കൂട്ടിക്കുഴക്കുക? അതും ഇതും രാവും പകലും തമ്മിലുള്ള വ്യത്യാസമല്ലേ മുസ്ലിയാരെ?
നിങ്ങളതൊന്ന് വ്യക്തമാക്കി തരണം. കാരണം എന്താന്ന് പറഞ്ഞാൽ ഒരു നിലക്കും ബന്ധിപ്പിക്കാൻ പറ്റില്ല. ഈ സഹായം തേടുക, ചോദിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഷിർക്കിന്റെ മൂർധന്യ അവസ്ഥയാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഇനി ഒരു സംഗതി ചെയ്യാനില്ല. കാരണം ആദ്യം ഹൃദയത്തിൽ അവന്റെ ഷിർക്ക് വന്നിട്ട് ആ വിശ്വാസം വന്നിട്ട് ഓൻ തേട്ടം വരുള്ളൂ. ആ തേട്ടം കഴിഞ്ഞു. ഇനി നിങ്ങൾ പറയുന്നത് വസീലത്തുൽ ഷിർക്ക് ആവുള്ളൂ, ആണ്ട് എത്തിയിട്ടില്ല എന്നാ. അപ്പൊ ഇനി ഏത് കാലത്ത് എങ്ങനെ വന്നാലാണ് പിന്നെ അത് ഷിർക്കിലേക്ക് രൂപം പ്രാപിക്കുക? അതൊന്നും നിങ്ങൾ വിശദീകരിക്കണ്ടേ? ഒരാള് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ജിന്നിനെ വിളിച്ചാൽ ഷിർക്കാവില്ല. കുറേ പ്രാവശ്യം ഇപ്പൊ മൊയ്യദ്ദീൻ ഷെയ്ഖിനെ ആയിരം വട്ടം വിളിക്കണം എന്നൊക്കെ പറയുന്ന അതുമാതിരി കുറേ ആയിരം പ്രാവശ്യം ജിന്നിനെ വിളിച്ചാൽ ആ ഷിർക്കിലെത്തുക. അങ്ങനെയാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് പറയും. കാരണം നിങ്ങളുടെ വ്യാഖ്യാനങ്ങളെല്ലാം മനുഷ്യന്മാര് ചിന്തിക്കുന്നുണ്ട്. ഈ വ്യാഖ്യാനവും നോഹ് നബിന്റെ കാലത്ത് നടന്ന ഷിർക്കും തമ്മിൽ നിങ്ങൾക്ക് ഇലാ യൗമിൽ ഖിയാമ നിങ്ങൾക്ക് ബന്ധിപ്പിക്കാൻ പറ്റൂല. ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കാണ് എന്ന് പറയാൻ കാരണം എന്താ? അവർക്ക് അവർ നമുക്ക് അദൃശ്യരാണ്, ആ കാരണം കൊണ്ടാ. അല്ല, പ്രാർത്ഥനയിൽ ആ എല്ലാ ഉണ്ടായിരുന്ന എല്ലാ സിഫത്തുകളും എല്ലാ ഇതും കാര്യങ്ങളൊക്കെ അവർക്ക് വെച്ചു കൊടുത്തോ ഇല്ല എന്നുള്ളതല്ല. പ്രാർത്ഥനയിൽ പിന്നെ സുന്നികൾ വെച്ചു കൊടുക്കുന്നില്ലല്ലോ പല ആളുകളും. അത് ശിർക്കല്ലാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പൊ മമ്പുറത്തെ പോകുന്ന ആളുകൾ അവരൊന്നും എന്ത് ചെയ്യുന്നില്ല, അത് പടച്ചോന്റെ ഒരു കാര്യമുണ്ട്, കഴിവുണ്ട്, മറ്റുള്ളതുണ്ട്, അല്ലെ പടച്ചോനെ പോലെയാണെന്നുള്ള വിശ്വാസമൊന്നും അവർക്കുമില്ല. ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ കൊണ്ടുവരുന്നതും മറ്റൊരു സമതീയത്താണ്. ഏത് സുലൈമാൻ സഖാഫി അലവി സഖാഫിയൊക്കെ കൊണ്ടുവന്ന സമതീയത്ത് തന്നെയാണ് നിങ്ങൾ ഈ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചിട്ടുള്ളത്. അത് മറ്റൊരു രൂപമാണ്. നിങ്ങൾ അഭൗതികത ഭൗതികത എന്നുള്ളതിൽ ഒതുങ്ങി അവര് സമതീയത്ത് എന്നും പറഞ്ഞു. രണ്ടും രണ്ട് രണ്ടല്ല ഒന്നാണ്. വസീലത്തുൽ ഷിർക്ക് എന്ന് പറഞ്ഞ് പണ്ഡിതന്മാരെല്ലാം ഉദ്ദേശിച്ച് എഴുതിയ ഭാഗങ്ങളൊക്കെ അവിടെ അവർ കൊടുത്തത് ഷിർക്കിന്റെ ആയത്തുകളാണ് തെളിവ്. അതെങ്ങനെ മുസ്ലിയാരെ ഒന്നാവുക? ഏത് ഷിർക്കിന്റെ ആയത്ത് തെളിവ് കൊടുക്കുക, വസീലത്തുൽ ഷിർക്ക് എന്ന് അവർ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ കൂട്ടി കൂട്ടിഘടിപ്പിക്കുക? അവരൊരു ഭാഷാ പ്രയോഗമാണ് വസീലത്തുൽ ഷിർക്ക് എന്നുള്ളത്. അല്ലാതെ നിങ്ങൾ ഉണ്ടാക്കിയ മാതിരി അവരൊരു ഹുക്കുമായി അത് കൊണ്ടു കൊണ്ടുവന്നിട്ടില്ല. നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ അതൊരു ഹുക്കുമായിട്ട് അവർ പറയുന്നത്? എന്നാ വസീലത്തുൽ ഷിർക്ക് ചെയ്താൽ അതിനുള്ള ശിക്ഷ എന്താ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്? അത് പറയും നിങ്ങൾ. അങ്ങനെ ഒന്നുണ്ടോ? ഷിർക്കിനൊരു കൂലി, ഒരു ശിക്ഷ, വസീലത്തുൽ ഷിർക്ക് ചെയ്താൽ വേറൊരു ശിക്ഷ, ഹറാമിനൊരു ശിക്ഷ, വസീലത്തുൽ ഹറാം ചെയ്താൽ വേറൊരു ശിക്ഷ. അത് എവിടുന്നാ നിങ്ങൾക്ക് കിട്ടുക? അപ്പൊ അവരുദ്ദേശിച്ച എന്താണ് വസീലത്തുൽ ഷിർക്ക് എന്നുള്ളത് കൊണ്ട്? ആ വഴിയിൽ ആ വഴിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവൻ ഷിർക്കിലെത്തി എന്നാണ് അതിന്റെ അർത്ഥം. ആ വഴിയിലൂടെ ആ മനുഷ്യൻ ഇപ്പൊ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കൽ വസീലത്തുൽ ഷിർക്കാണെന്ന് പറയാം. കാരണം എന്താ? അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക എന്ന ആ വഴിയിലൂടെ അയാൾ പ്രവേശിച്ചാൽ അത് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു കവാടത്തിലൂടെ അയാൾ ഷിർക്കിലെത്തി. അള്ളാഹു അല്ലാത്തവരോട് നേർച്ച വഴിപാട് അർപ്പിക്കൽ അല്ലേ, അത് ഷിർക്കല്ലേ? അത് വസീലത്തുൽ ഷിർക്കാണെന്ന് പറയാം. ചിലപ്പോ എഴുതുമ്പോ പറയാം ഇത് പിന്നെ ഷിർക്കിലേക്കുള്ള മാർഗമാണെന്ന് എഴുതാം. അതിന്റെ അർത്ഥം എന്താ? ഷിർക്കിൽ എത്തിയിട്ടില്ല എന്നാ അല്ല, ആ പ്രവൃത്തി ചെയ്താൽ ഷിർക്കിന്റെ വഴിയിലാണ് അയാൾ ഉള്ളത് എന്നുള്ളതാണ്. ഇനി മുസ്ലിയാർ പറയാൻ പോകുന്നത് വസീലത്തുൽ ഹറാമും വസീലത്തുൽ വാജിബും, അത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അത് ഒരു അസലാണ്. ഒരു ശിർക്ക് ഉണ്ടാകുന്ന മുമ്പ് ഒരു വസീല ഉണ്ടാകും, ഒരു ഹറാം ഉണ്ടാകുന്ന മുമ്പ് വസീലത്തുൽ ഹറാം ഉണ്ടാവും. ഇനി പുതിയ പദം പഠിച്ചോളി, വസീലത്തുൽ ഹറാം, ഹറാമിലേക്കുള്ള വസീല, അത് ഒരു അസലാണ്. ഒരു ശിർക്ക് ഉണ്ടാകുന്ന മുമ്പ് ഒരു വസീല ഉണ്ടാകും, ഒരു ഹറാം ഉണ്ടാകുന്ന മുമ്പ് വസീലത്തുൽ ഹറാം ഉണ്ടാവും. ഇനി പുതിയ പദം പഠിച്ചോളി, വസീലത്തുൽ ഹറാം, ഹറാമിലേക്കുള്ള വസീല,
ആ പഠിച്ചോളി, പുതിയ പദം പഠിപ്പിക്കുകയാണ് മുസ്ലിയാർ എല്ലാവരെയും, ജനങ്ങളെ. കുറെ വിഡ്ഢികളായ കുറെ ആളുകൾ ഇത് കേട്ടു കൊടുക്കാൻ അതിന്റെ മുമ്പിലുണ്ടായിരുന്നു. കാരണം ഇത്രയും വലിയൊരു പൊട്ടത്തരം ആ സദസ്സിൽ പറഞ്ഞിട്ട് ഒരു ഉപചോദ്യം ഈ വിഷയത്തിൽ വന്നില്ല എന്നുള്ളത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമാണ്, ഏറ്റവും വലിയ സങ്കടമാണ്. കാരണം ചിന്തിക്കുന്ന ഒരു വിഭാഗം ആ കൂട്ടത്തിൽ ഇല്ലാതെ പോയല്ലോ. ഇപ്പോ ഇതുവരെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ വസീലത്തുൽ ഷിർക്കിന് മാത്രം മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു. ഇനിയിപ്പോ നമ്മൾക്ക് പണി കൂടുകയാണ്. ഏയ് കുറെ ആളുകളെ ഇനിയിപ്പോ ഹറാമിൽക്കും കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. കാരണം ഇപ്പൊ വസീലത്തുൽ ഷിർക്കാണ് പറഞ്ഞ് കുറെ ആൾക്കാരെ അതിന്റെ പിന്നാലെ കൊണ്ടുപോയി. എന്നിട്ട് ആ ഷിർക്ക് ഷിർക്കൻ വിശ്വാസം പേറി നടക്കുകയാണ് കുറെ ആളുകൾ. അതേമാതിരി ഇനി ഇതാ നമുക്ക് പണിയാവുകയാണ്. കാരണം എന്താ, വസീലത്തുൽ ഹറാം പോ വരാൻ പോവാണ്. ഇതാ പഠിപ്പിച്ചും പഠി പഠിപ്പിക്കുന്നുണ്ട് മുസ്ലിയാർ, അതൊന്ന് കേൾക്കാം നമുക്ക്.
ഹറാമിലേക്കുള്ള വസീല. വ്യഭിചാരം ഹറാമാണ്. ആ വ്യഭിചാരം ഉണ്ടാകുന്നതിന് മുമ്പ് കുറെ വസീലകൾ ഉണ്ടാവും. വണ്ടി പോയിട്ട് ഒരാൾ പോയി വ്യഭിചരിക്കുന്നല്ലോ, അതിനു മുമ്പ് ആ പെണ്ണുമായി അഭി അനാവശ്യമായ സംസാരങ്ങളും ഒരുപാട് ബന്ധങ്ങളും ഒരുപാട് കൂടിക്കാഴ്ചകളും അതേപോലെ എല്ലാം നടന്നിട്ടാണ് പിന്നെ അവസാനം അത് വ്യഭിചാരത്തിലേക്ക് എത്തുക. അതെല്ലാം ഹറാമിലേക്കുള്ള വസീലകളാണ്. ഈ വ്യഭിചാരത്തിലേക്കുള്ള വസീലകൾ നബി തങ്ങൾ പറഞ്ഞല്ലോ, കണ്ണുകൾ വ്യഭിചരിക്കുന്നു, കാതുകൾ വ്യഭിചരിക്കുന്നു, കൈകൾ വ്യഭിചരിക്കുന്നു, കാലുകൾ വ്യഭിചരിക്കുന്നു. അവസാനം വൽ ഫർദു യുസദ്ദിഖു ദാലിക ഔ യുകദ്ദിബ്. അപ്പൊ അവിടെ കുറെ വസീലകളുണ്ട്. ഹറാമിലേക്കുള്ള വസീല, വ്യഭിചാരം ഹറാമാണ്. ആ വ്യഭിചാരം ഉണ്ടാകുന്നതിന് മുമ്പ് കുറെ വസീലകൾ ഉണ്ടാവും. വണ്ടി പോയിട്ട് ഒരാൾ പോയി വ്യഭിചരിക്കുന്നല്ലോ, അതിനു മുമ്പ് ആ പെണ്ണുമായി അഭി അനാവശ്യമായ സംസാരങ്ങളും ഒരുപാട് ബന്ധങ്ങളും ഒരുപാട് കൂടിക്കാഴ്ചകളും അതേപോലെ എല്ലാം നടന്നിട്ടാണ് പിന്നെ അവസാനം അത് വ്യഭിചാരത്തിലേക്ക് എത്തുക. അതെല്ലാം ഹറാമിലേക്കുള്ള വസീലകളാണ്. ഈ വ്യഭിചാരത്തിലേക്കുള്ള വസീലകൾ നബി തങ്ങൾ പറഞ്ഞല്ലോ, കണ്ണുകൾ വ്യഭിചരിക്കുന്നു, കാതുകൾ വ്യഭിചരിക്കുന്നു, കൈകൾ വ്യഭിചരിക്കുന്നു, കാലുകൾ വ്യഭിചരിക്കുന്നു. അവസാനം വൽ ഫർദു യുസദ്ദിഖു ദാലിക ഔ അപ്പൊ അവിടെ കുറെ വസീലകളുണ്ട്.
ഏയ് കേട്ടില്ലേ? മണ്ടിപ്പോയിട്ട് ആരും വിചാരിക്കില്ലല്ലോ. ഞാൻ കൂടുതൽ വിശദീകരണമില്ല, അതിന് പറ്റിയ ഒരു സാഹചര്യമല്ല. കാരണം എന്താന്ന് പറഞ്ഞാല് ഇത് കേൾക്കുന്ന ആളുകൾ പലരും ഉണ്ടാവും. അതുകൊണ്ട് അപ്പോ സുഹൃത്തുക്കളെ, അതിന്റെ മുമ്പ് പറഞ്ഞതെല്ലാം ഹറാമല്ലേ? അതിന്റെ ആ വസീല എന്ന് പറയുന്നത്. അപ്പൊ ആ ഹറാമൊക്കെ എത്തിയിട്ടില്ല എന്നാ? ഏത് കണ്ണ് കണ്ണിന്റെ നോട്ടം ഹറാമല്ലേ? ചെവിയുടെ കേൾവി ഹറാമല്ലേ? ഏ അത് ഹറാമൊക്കെ എത്തിയിട്ടില്ല, ഹറാമിലേക്ക് എത്തുന്നേ ഉള്ളൂ എന്നാണോ അതിന്റെ അർത്ഥം? എന്താണ് ഈ മുസ്ലിംർക്ക് പറ്റിയതെന്നുള്ളതാണ് നമ്മൾക്ക് അത്ഭുതപ്പെടുത്തുന്നത്. എന്ന മാതിരി സംസാരം, ഗൂഢ ആലോചന, ഏത് നമ്മളെവിടെ കൂടണം, എങ്ങനെ ചെയ്യണം എന്നുള്ളൊക്കെ ആലോചന, അതൊന്നും ഹറാമല്ല, വസീലത്തുൽ ഹറാമ. നല്ല വ്യാഖ്യാനല്ലേ ഇത്, കൂട്ടിക്കോളി. അപ്പൊ വസീലത്തുൽ ഷിർക്ക് എന്ന് പറഞ്ഞ് എന്തായിരിക്കും എന്നുള്ളത് ചിന്തിച്ചോളി. അത് അത് ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം പാടെ ഒരുങ്ങി വരികയാണ്. കാരണം എന്താ പറഞ്ഞാല് ഇത് ഏതൊരു ഹുക്കുമായാലും ആ ഹുക്കുമും ഹുക്കുമിന്റെ അനുബന്ധ ഘടക ഘടകങ്ങൾ ആ ഹുക്കുമിലേക്ക് ചേർക്കപ്പെടുള്ളൂ. അതാണ് ഇവിടെ മുസ്ലിയാർ വ്യക്താക്കി തരുന്നത്. ഇനിയെങ്കിലും ആ വാദം ഒഴിവാക്കിക്കൂടെ? അഥവാ വസീലത്തുൽ ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഷിർക്കിലേക്കാണ് അതിന്റെ ആ കാര്യങ്ങളൊക്കെ ചേർക്കപ്പെടുക, അല്ലാതെ അതിന്റെ നടുവിലൊരു വഴിയില്ല. കാരണം ഹൃദയത്തിൽ ഒരു വിശ്വാസം വന്നാൽ അതോടെ തന്നെ എന്തായി, അയാൾ ഷിർക്കിൽ എത്തപ്പെട്ടു, ആ പ്രവൃത്തി ചെയ്യണമെന്നൊന്നുമില്ല. ഏഹ് ഇതിന്റെ ഇടയിൽ എന്താ ഒരു ഗ്യാപ്പുള്ളത് ഇവരുടെ ഇവരുടെ വ്യാഖ്യാന പ്രകാരം? അതിനേക്കാളെല്ലാം ഏറ്റവും വലിയ തമാശ എന്താ പറഞ്ഞാൽ ഈ ഫൈസലിന്റെ ഈ ജഹാലത്ത് കേൾക്കാനുള്ള കൂട്ടത്തില് സാധാരണ ആളുകൾ മാത്രമൊന്നല്ല കൂടിയിട്ടുണ്ട്. അതാണ് നമുക്ക് വലിയ സങ്കടം. ഏയ് സാധാരണ ഒരു സാധാരണക്കാരൻ എന്തൊന്നും പിന്നെ ആ രീതിയിൽ ചിന്തി ചിന്ത കൊടുക്കാനോ മനസ്സിലാക്കാനോ ചിലപ്പോൾ ചില ആളുകൾക്ക് പറ്റിയെന്നല്ല. ചിലർ നല്ല അതിബുദ്ധിയുള്ളവരുണ്ടാവും, അത് വേറെ കാര്യം. ഇന്നലെ സാധാരണഗതിയിൽ ഇപ്പൊ അവരൊന്നും ചിലപ്പോൾ ചോദിക്കാനും പോയിന്ന് വരില്ല. ഏതായിരുന്നാലും ഇത് കേൾക്കുന്ന കൂട്ടത്തിലും ഓലെ കൂട്ടത്തിൽ സ്റ്റേജിലും സദസ്സിലുമായിട്ട് ഒരുപാട് പണ്ഡിതന്മാർ എന്ന് അവർ വിശേഷിപ്പിക്കുന്ന കുറെ ആളുകളുണ്ട്. ഒന്ന് ഉമർ ഫൈസി ഉണ്ട്, ഏഹ് പിന്നെ മുജാഹിദ് ബാലുശ്ശേരി ഉണ്ടെന്ന് പറഞ്ഞ പിന്നെ അങ്ങനെ പോട്ടെ, അത് പിന്നെ നമ്മൾക്ക് കാര്യമായിട്ട് പിന്നെ പറയാനൊന്നുമില്ല. പിന്നെ ഇപ്പൊ എന്താ, പിന്നെ ഇവൻ ഹാരിസ് ബിൻ സലീം ഉണ്ട്. ഇവർക്കൊക്കെ വിജ്ഞാനമുള്ള ആളുകളല്ലേ. എന്താ ഇവർക്കിതൊന്നും മനസ്സിലാക്കാൻ, ഈ പറയുന്ന ജഹാലത്ത് അതിന്റെ അപകടം എന്താന്ന് മനസ്സിലാക്കാൻ. അപകടം എന്ന് പറഞ്ഞാല് ഒരു ഏതൊരു സത്യമായാലും ഒരു പരിധിവരെ മൂടിയേക്കാൻ പറ്റുള്ളൂ. സത്യം ഗർഭം മൂടിയേക്കാൻ പറ്റില്ല, പുറത്ത് ചാടുന്നുള്ളതാണല്ലോ. അപ്പൊ എന്താ പറഞ്ഞാ അത് അറിയാതെയെങ്കിലും പടച്ചോന് ആ നാവ് കൂടി തന്നെ ചാടിപ്പിക്കണേ. കാരണം ഇതുവരെ പറഞ്ഞൊക്കെ എന്തായി, വൈകുന്നേരം വരെ വെള്ളം കോരി കുട ഉടക്കുന്ന ഒരു പ്രതീതിയിലാണ്ട് അടിച്ചാണ്ട് പൊട്ടിച്ചാണ്ട് തമർത്ത്. ഏത് ഇതുവരെ പറഞ്ഞേ ഇത് കംപ്ലീറ്റ് ഷിർക്കാണെന്നാണ് സമ്മതിക്കലാണുള്ളത്, അതിലപ്പുറത്തേക്കൊന്നുമില്ലല്ലോ. എല്ലാ തേട്ടങ്ങളും ഷിർക്കാണെന്നുള്ളത് സമ്മതിക്കലാണ്. ഏ അപ്പോ ഈ ജഹാലത്ത് ഉമർ ഫൈസിയൊക്കെ പൊന്തിച്ചിട്ട് പൊന്തില്ല എന്നറിയില്ലേ, അത് ഭയങ്കരല്ലേ. നമ്മളെ പണ്ട് നമ്മളെ ആള് പറഞ്ഞല്ലോ, ഏത് ഇൽഹാമുണ്ടോന്ന് എനിക്ക് തോന്നിപ്പോയി എന്നൊക്കെ പറഞ്ഞാണ്ട് ചാടിയ ഒരാളുണ്ടല്ലോ, അതേമാതിരി ആയിപ്പോയി. ഏത് ഉമർ ഫൈസിന്റെ വർത്തമാനം ഒന്ന് കേട്ടു നോക്കി നിങ്ങള്.
എനിക്ക് എൻ വി അബ്ദുസലാം മൗലവിയുടെ നാട്ടിൽ വന്ന് ഞാൻ സത്യത്തിൽ ഫൈസൽ മുസ്ലിയാർ പലപ്പോഴും പറഞ്ഞങ്ങൾ കയറി സംസാരിക്കാറുണ്ട്. എനിക്ക് ഫൈസൽ മുസ്ലിയാരുടെ ഈ വളരെ ഹൃദ്യമായ ഭാഷയിലുള്ള മറുപടി കേൾക്കാനും ഈ ഇൽമിന്റെ മജ്‌ലിസിൽ വന്ന് അതിന്റെ ഒരു പുണ്യം നേടാനും വേണ്ടി വന്നവനാണ് ഞാൻ. അള്ളാഹു തആല അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും അതുപോലെ നമ്മുടെ പണ്ഡിതന്മാർക്ക് എല്ലാവർക്കും ആഫിയത്ത് നൽകട്ടെ.
ഏയ് ഇൽമിന്റെ സദസ്സിലെ വല്ലാത്തൊരു ഇൽമല്ല ഇപ്പൊ അവിടുന്ന് കിട്ടുന്നുണ്ട്. ഏ കംപ്ലീറ്റ് പൊട്ടത്തരം എന്ന മാതിരിയുള്ള ദുർവ്യാഖ്യാനങ്ങൾ മുഴുവൻ അതിന്റെ പുറമെ ഹക്കും ബാത്തിലും തമ്മിൽ കൂട്ടിക്കുഴക്കാം. ഹക്കും ബാത്തിലും തമ്മിൽ കൂട്ടിക്കുഴക്കാതെ ഓന് സംസാരിക്കാൻ പറ്റില്ല. ഓ എന്ത് പറയണമെന്നുണ്ടെങ്കിലും ഫൈസല്, ഞാൻ ഓനെന്ന് പറയാൻ കാരണം ഓനെ ഞാൻ പിന്നെ അങ്ങനെ തന്നെയാണ് നേർക്ക് നേരെ സംസാരിക്കുമ്പോഴും അല്ല നിങ്ങളൊന്നും പറയില്ല, കാരണം പ്രായം കൊണ്ട് ഓൻ്റെ താഴെയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ എന്താന്ന് പറഞ്ഞാല് ഈ ചങ്ങാതി ഈ സംസാരിക്കുന്നതൊക്കെ അബദ്ധങ്ങളാണ്, അബദ്ധങ്ങളാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി നിങ്ങൾക്ക് ഇല്ലാതെ പോയി. അതാണ് വലിയത്. ഇത്രയും വളരെ മോശമായ വ്യാഖ്യാനങ്ങൾ വരുമ്പോ ഏതൊരു മനുഷ്യനും, സാധാരണ മനുഷ്യൻ, കൂടുതൽ വിവരമൊന്നും വേണ്ട, വലിയൊരു ആവറേജ് ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ചിന്തിക്കൂലേ എന്താ ഈ മുസ്ലിയാർ പറയുന്നതെന്ന്? നിങ്ങൾ ഈ പരിപാടി അവിടെ വെച്ച് നടത്തിയ ആ അബ്ദുസലാം സലാം മൗലവിനോട് ചെയ്ത ഏറ്റവും വലിയ നെറികേടാ. കാരണം തൗഹീദൊക്കെ പഠിപ്പിച്ച് ജനങ്ങളെ ആ തൗഹീദിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും ശിർക്കിൽ കൊണ്ടുള്ള പരിപാടിയാണ് ഇതല്ലേ നിങ്ങൾ അവിടെ നടത്തിയത്. ഏതായാലും ഇതിപ്പോ എന്തായി ഈ വ്യാഖ്യാനത്തോടിങ്ങനെ? ഏത് ഇത് ഹറാമാണെന്ന് എല്ലാവർക്കും അറിയാലോ, അപ്പൊ അതും ഹറാമ, അത് ശിർക്കാണെന്നുള്ളത് എല്ലാവരും അതിലേക്ക് ചേർത്ത് വായിച്ചോളൂ. അഥവാ ജിന്നിനോട് സഹായം തേടല് എന്ത് ഷർത്തുകൾ വെച്ചിട്ട് ചോദിച്ചാലും ഏത് നിരുപാധികം അത് ശിർക്കാണെന്ന് മനസ്സിലാക്കിക്കോളിയും എന്നുള്ള ഒരു പാഠമാണ് വസീൽ പിന്നെ ഫൈസൽ മുസ്ലിയാർ നമുക്ക് ഈ വ്യാഖ്യാനത്തിലൂടെ ഇവിടെ തന്നിട്ടുള്ളത്. അതോടൊപ്പം Jinnu പ്രസ്ഥാനം പൊളിഞ്ഞു. കാരണം അവരുടെ വാദം എല്ലാം പൊട്ടി തകർന്ന് എന്താ തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി അവർക്ക് ഇതിന്റെ മുമ്പിൽ ഒരു വ്യാഖ്യാനം വരാനില്ല. ഏറ്റവും വലിയ സൈദ്ധാന്തികനാണല്ലോ ഇദ്ദേഹം. ഇദ്ദേഹത്തിനെ കവച്ചു വെക്കുന്ന ഒരു സൈദ്ധാന്തിക വാഗ്മി അവരുടെ കൂട്ടത്തിലില്ല. അതുകൊണ്ട് നമ്മൾക്ക് പ്രതീക്ഷിക്കാം ജനങ്ങൾക്ക് കുറെയൊക്കെ ചിന്തിക്കാനുള്ള ഒരു കഴിവ് ഉണ്ടാവട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അടുത്ത ഭാഗം കേട്ടോളി.
ഇനി ഒരു വാജിബ് നടക്കുമ്പോഴും അതിനു മുമ്പ് കുറെ വസീലത്തുൽ വാജിബ് ഉണ്ടാവും. ഒരു നിർബന്ധ നിസ്കാരം നിർബന്ധമാണ്. മണ്ടിന്ന് വാങ്കുത്തിനെ നിസ്കരിക്കലില്ല, അത് വുളൂ ചെയ്യണം, അവിടത്ത് മറക്കണം, അതേപോലെ ഖിബ്ലക്ക് മുന്നിടണം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നിസ്കാരം തുടങ്ങുക. ഇതൊക്കെ ഈ വാജിബിലേക്കുള്ള വസീലകളാണ്. അപ്പൊ ഏതൊന്നിലേക്ക് എത്തിക്കുന്നുവോ അതിനാണ് വസീല എന്ന് പറയുക.
ആ വസീലത്തുൽ വാജിബ്. അതിപ്പോ എന്താ മനസ്സിലായത്? നമസ്കാരം സ്വഹിയാണെന്നുണ്ട് എന്തൊക്കെ വേണം? നിർബന്ധമല്ല, അപ്പോ വാജിബല്ല.
വാജിബ് അതിനെ സാങ്കേതികമായിട്ട് അതിനെ ഉപയോഗിക്കുന്നു എന്ത് എന്നുള്ളത് വേറെ ചർച്ചയാണ്. കാരണം എന്താ പറഞ്ഞാല് ഇദ്ദേഹം പറയുമ്പോ അപ്പൊ പിന്നെ വസീലത്തുൽ ഷർത്ത് എന്ന് പറഞ്ഞാൽ വേറെ കൊടുക്കേണ്ടി വരില്ല. ഏതായാലും സാങ്കേതികമായിട്ടല്ല, നമസ്കാരം സ്വഹീഹാവണമെങ്കിൽ അത് നിർബന്ധമാണ് അഥവാ വാജിബാണ് എന്നുള്ളവർ തന്നെയല്ല ഷർത്തായാലും വരുന്നത്. കാരണം എന്താ, നമസ്കാരത്തിന് ഒരാൾക്ക് കഴിവില്ലാത്ത ഒരാളെ കുറിച്ചുമല്ല പറയുന്നത്, വസ്ത്രം ലഭിക്കാത്ത ഒരാളെ കുറിച്ചുമല്ല പറയുന്നത്, യാത്രക്കാരനായ ഒരു മനുഷ്യനെ കുറിച്ചല്ല ഇവിടെ പ്രതിപാദിക്കുന്നത്. സാധാരണ നമസ്കാരത്തിന് വേണ്ടിയിരിക്കേണ്ട ഷർത്തുകളെ പിന്നെ കുറിച്ച് അല്ലെങ്കിൽ ഈ വാജിബാത്തുകളെ പറ്റിയാണ് ഈ പറയുന്നത്. ഇത് നമസ്കരിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് വേണം? എന്ത് വേണം? വുളു വേണ്ടേ? വുളു ഇല്ലാതെ നമസ്കാരം ശരിയാവോ? സ്വഹിയാവോ? ഇല്ല. കിബിലക്ക് മുന്നിടണ്ടേ? വേണം. ഇല്ലേ? വേണം. വസ്ത്രം ധരിക്കണ്ടേ? ഔറത്ത് മറക്കണ്ടേ? വേണം. അപ്പോ ഇത്തരം വ്യാഖ്യാനം ഏതിലേക്ക് അത് വാജിബായി തന്നെ അതിനെ കൊണ്ടുപോകുന്നു ആ ആ പ്രവൃത്തിയിലേക്ക്. അപ്പൊ ഇത്തരം കാര്യങ്ങളിലൂടെ ഒരു കാര്യം ഇവിടെ ഇവർ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. വസീലത്തുൽ ഷിർക്ക് എന്ന് പറഞ്ഞാലും ഷിർക്കാണ് എന്നുള്ള ഒരു സന്ദേശമാണ് ഈ ക്ലിപ്പിലൂടെ, ഈ സൗണ്ട് ക്ലിപ്പിലൂടെ ജനങ്ങൾക്ക് നമ്മൾക്ക് ഫൈസൽ മുസ്ലിയാർ തന്നതായിട്ട് എത്തിച്ചു കൊടുക്കാനുള്ളത്. അതുകൊണ്ട് വസീലത്തുൽ ഷിർക്കാണ് എന്നുള്ള ഏതെല്ലാം വാദഗതികളുണ്ടോ അതെല്ലാം ഷിർക്കാണ്. പണ്ഡിതന്മാർ മനസ്സിലാക്കിയതും അത് ഷിർക്കാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ പണ്ഡിതന്മാരും വസീലത്തുൽ ഷിർക്ക് എന്ന് ഉപയോഗിച്ചത് ഒരു ഭാഷാ പ്രയോഗം എന്നുള്ള മാതിരിയല്ലാതെ അതൊരു ഹുക്കുമായിട്ട് അവർ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഷാ പ്രയോഗത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് വസീലത്തുൽ ഷിർക്ക് എന്ന് പറയുന്നത് ഷിർക്കിലെത്തി എന്നുള്ള രൂപത്തിലുള്ള പ്രയോഗമാണത്. അതുകൊണ്ടാണ് അവർ ഷിർക്കിന്റെ ആയത്തുകൾ തന്നെ ഷിർക്കാവുന്ന കാര്യങ്ങളുടെ ആയത്ത് തന്നെ, കോയിച്ചനെ അടക്കം ഓതിയ ആയത്ത് അത് ഷിർക്കിനാണ് എല്ലാ മുഫസ്സിറുകളും കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്നെല്ലാം മനസ്സിലാക്കാം ഷിർക്കിനെ ഏത് വസീലത്തുൽ ഷിർക്ക്, ഷിർക്കിലേക്ക് എത്താത്ത ഒരു ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഷിർക്കിന്റെ ഒരു ആയത്ത് അവിടെ അവർ തെളിവായിട്ട് ഉദ്ധരിക്കൂലല്ലോ. അത് മാത്രമല്ല, വൈബിയായ മാർഗത്തിലൂടെ ആ പിന്നെ സൃഷ്ടി എന്നെ സഹായിക്കും എന്നുള്ള വിശ്വാസം വരുന്നതോടെ തന്നെ ഷിർക്കായി. ഇത് അഭൗതികം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അഭൗതികതയിലേക്ക് ചേർക്കണ്ട. അള്ളാഹു സൃഷ്ടികൾക്കിടയിൽ വെച്ചൊരു അഭൗതികതയുണ്ട്, അതും ഷിർക്കാണ്. അല്ലാതെ അള്ളാഹു, അതുകൊണ്ട് തന്നെയല്ലേ കോയിച്ചനമ്മ ഫൈസൽ മുസ്ലിയാര് വാദം എഴുതിയപ്പോ കരണം അറിഞ്ഞത് ഏത് മനുഷ്യനെ സംബന്ധിച്ച് അഭൗതികവും അദൃശ്യവുമായ ജിന്നിനോടെന്നാ പറഞ്ഞത് വസീലത്തുൽ ഷിർക്കും ഷിർക്കാവുന്നതുണ്ട്. അതന്നെ ഏറ്റവും വലിയ പൊട്ടത്തരം. കാരണം എന്താ, അഭൗതികമാണ് എന്ന് സമ്മതിക്കുക. ഏത് മനുഷ്യനെ മനുഷ്യനാണല്ലോ തേടുണ്ട്. അപ്പൊ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്താണ് Jinnu അഭൗതികമാണെന്ന് സമ്മതിക്കുക, എന്നിട്ട് ശിർക്കല്ലാത്ത ഒരു തേട്ടം ഉണ്ട് എന്നും പറയാം. അതിനേക്കാൾ വലിയൊരു വലിയൊരു അബദ്ധം എന്താണുള്ളത്? അവിടെ തന്നെ പൊളിഞ്ഞു സംഭവം. കാരണം എന്താ പറഞ്ഞാല് അഭൗതികമാണ് എന്ന് സമ്മതിക്കുന്ന ഒരാള് അതിനുള്ള തേട്ടം ശിർക്കല്ല എന്ന് പറയാൻ എന്തിനായാള്? അത് മാത്രം ചിന്തിച്ചാ പോരെ സുഹൃത്തുക്കളെ. ഇത്രയും ബാലിശമായ വാദഗതികളുമായാണ് ഈ സംഘം ഈ ഒരു പറ്റം സമൂഹത്തിനെ ശിർക്കിലേക്ക് കൊണ്ടുപോയത് എന്നുള്ള ആലോചിക്കുമ്പോൾ നമ്മളുടെ സമൂഹത്തിനെ പറ്റി അല്ലെങ്കിൽ നമ്മളുടെ ഈ ആളുകളെ പറ്റി നമ്മൾക്ക് വളരെയധികം സഹതാപം തോന്നുകയാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, എൻ്റെ സംസാരത്തിൽ അബദ്ധങ്ങൾ വന്നിരിക്കാം, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ടാവും സംസാരിക്കുമ്പോൾ, ഈ പിന്നെ സംസാരത്തിനിടയിൽ ശ്രദ്ധിക്കാതെ. അത് തിരുത്താൻ കേൾക്കുന്ന ആൾക്ക് അപ്പം തന്നെ തിരുത്താലോ, അത് തിരുത്താം. അതോടൊപ്പം പിന്നെ ആശയപരമായിട്ട് എന്തെങ്കിലും അബദ്ധങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതും എനിക്ക് തിരുത്തി തരിക. കാരണം ഞാനൊരു പണ്ഡിതനൊന്നുമല്ല, എനിക്ക് കൂടുതൽ ഇൽമുമില്ല. ഉള്ള ഇൽമു വെച്ചാണ്ട് ഞാൻ സംസാരിച്ചു എന്നുള്ളതിൽ കവിഞ്ഞ് ഇതില് ഒരു ഗുണകാംക്ഷ എല്ലാവരോടും ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കാനും ഈ ക്ലിപ്പ് ഇടാനും എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ള ഘടകം. അതുകൊണ്ട് ഇതിൽ സത്യം വല്ലതും ഉണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കാനുള്ള സന്മനസ് കാണിക്കുക. അതോടൊപ്പം ഏതെങ്കിലും അബദ്ധത്തിൽ നമ്മൾ പോയി ചാടിയിട്ടുണ്ട് എന്ന് നമ്മൾക്ക് ബോധ്യപ്പെരു വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ കിബറ് പാടില്ല. കാരണം സത്യം സ്വീകരിക്കുക എന്നുള്ളതാണ് ഹക്ക്. സത്യത്തിനെ നിഷേധിക്കുക എന്നുള്ളത് കിബറിന്റെ ലക്ഷണമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് സത്യത്തിലേക്ക് മടങ്ങുക. എല്ലാവർക്കും ഖൈറാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.